ഹരിയാനയിലെ വോട്ട് കൊള്ളയിൽ രാഹുൽഗാന്ധി പരാമർശിച്ച ബ്രസീലിയൻ മോഡലിന്റെ പേര് Larisa. തന്റെ പഴയ ചിത്രം ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടത്തിയതെന്ന് Larisa ഇൻസ്റ്റാഗ്രാമിലൂടെ പ്രതികരിച്ചു. വോട്ടർ പട്ടികയിൽ തന്റെ ചിത്രം വന്നത് അവിശ്വസനീയമാണ്. ഇതെന്ത് ഭ്രാന്താണ്? ഇത് ഏത് ലോകത്താണ് നമ്മൾ ജീവിക്കുന്നതെന്നും Larisa ചോദിച്ചു.
ഹരിയാനയിലെ വോട്ട് ചോരി കേസിൽ രാഹുൽഗാന്ധി പുറത്തുവിട്ട വെളിപ്പെടുത്തൽ ഇനി രാജ്യാന്തര തലത്തിൽ തന്നെ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം ഇന്ത്യയിലെ വോട്ടർ ലിസ്റ്റിൽ ഉപയോഗിച്ചുവെന്ന വെളിപ്പെടുത്തൽ ജനാധിപത്യത്തിന്റെ ആത്മാവിനുള്ള നേരിട്ടുള്ള ആക്രമണമാണ്. ലോകമെമ്പാടുമുള്ള പൗരന്മാർ ചോദിക്കുന്നു, ഇത്ര വലിയ കൃത്രിമത്വം എങ്ങനെ നടക്കുന്നു ഇന്ത്യയിലെന്ന്? വോട്ട് ചോരിക്കാരെ സംരക്ഷിക്കുന്നത് ആരാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൗനം പാലിക്കുന്നതെന്തിന്? വോട്ടിന്റെ വിശുദ്ധിയെ കാക്കേണ്ടവർ തന്നെ ജനാധിപത്യത്തിന്റെ വിശ്വാസം ചൂഷണം ചെയ്യുന്നു. ജനങ്ങൾ ഉണരേണ്ട സമയമാണിത്. വോട്ട് ചോരിയിൽ രാജ്യം ചോരുന്നു. ജനാധിപത്യത്തിന്റെ ശവപ്പറമ്പാക്കുകയാണ് ഇന്ത്യയെ കമ്മീഷനും സർക്കാരും. സത്യം പറഞ്ഞാൽ രാഹുൽഗാന്ധിയെ ആക്രമിക്കുന്നതിന് പകരം ചോദ്യം ചോദിക്കേണ്ടത് ഇന്ത്യയിലെ വോട്ടർ പട്ടികയും ജനാധിപത്യവും ഇനി സുരക്ഷിതമാണോ എന്നാണ്. ഈ വോട്ട് കൊള്ളയെ ചോദ്യം ചെയ്യുകയാണ് ഇന്നത്തെ ഇന്ത്യയിൽ യഥാർത്ഥ ദേശഭക്തി. ജനാധിപത്യത്തെ രക്ഷിക്കുക, ജനത്തിന്റെ വോട്ട് സംരക്ഷിക്കുക എന്നതാകട്ടെ ഇനി മുദ്രാവാക്യം.
Gente, contar pra vocês uma fofoca, vocês vão rir demais. Não, eu vou- é, vou contar fofoca. Gente, estão usando uma foto minha, antiga. A foto é velha, tá? Eu tava novinha na foto, devia ter uns vinte anos, dezoito anos. Estão usando uma foto minha pra fazer, eu não sei se é uma eleição, alguma coisa de voto que tem que votar. E na Índia. Estão me colocando como indiana pra dar golpe nos outros, gente. Olha que loucura. Que doideira é essa que mundo nós estamos vivendo? Aí um repórter me chamou, querendo saber sobre esse trem, ligou lá no salão, no meu emprego, querendo conversar comigo pra, pra entrevista. Aí eu não respondi. Falei pra Tatá não passar meu número e tal. Aí o cara achou meu Instagram, me chamou no Instagram. Agora uma outra pessoa que não tem nada a ver com o assunto, uma amiga minha de outra cidade, me manda uma foto. Vou, vou colocar aqui pra vocês, aqui embaixo pra vocês verem. Aqui. Vocês não vão acreditar, não. Ô, gente.
ഹരിയാനയിലെ വോട്ട് കൊള്ളയിൽ രാഹുൽഗാന്ധി പരാമർശിച്ച ബ്രസീലിയൻ മോഡലിന്റെ പേര് Larisa. തന്റെ പഴയ ചിത്രം ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടത്തിയതെന്ന് Larisa ഇൻസ്റ്റാഗ്രാമിലൂടെ പ്രതികരിച്ചു. വോട്ടർ പട്ടികയിൽ തന്റെ ചിത്രം വന്നത് അവിശ്വസനീയമാണ്. ഇതെന്ത് ഭ്രാന്താണ്? ഇത് ഏത് ലോകത്താണ് നമ്മൾ ജീവിക്കുന്നതെന്നും Larisa ചോദിച്ചു. ഇന്ത്യയിൽ നിന്ന് നിരവധി പേർ പ്രതികരണത്തിന് വേണ്ടി ബന്ധപ്പെടുന്നുണ്ടെന്നും Larisa ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറയുന്നു.
ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടുകൊള്ള രാഹുൽഗാന്ധി പുറത്തുവിട്ടത്. ആ വോട്ടുകൊള്ള പുറത്തുവിടുന്നതിനിടെ ഒരു ബ്രസീലിയൻ മോഡലിന്റെ ചിത്രവും രാഹുൽ പുറത്തുവിട്ടിരുന്നു. പത്ത് ബൂത്തുകളിലായി ഇരുപത്തിരണ്ട് തവണ വോട്ടറായി എത്തുന്നതാണ് രാഹുൽ ചൂണ്ടിക്കാണിച്ചത്. ഇപ്പോൾ ആ Brazilian model ലാരിസയുടെ ഒരു പ്രതികരണമാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. പോർച്ചുഗീസ് ഭാഷയിലാണ് ഈ മോഡൽ പ്രതികരിക്കുന്നത്. മോഡൽ ചൂണ്ടിക്കാണിക്കുന്നത് തന്റെ ചെറുപ്പകാലത്തെ ചിത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ തന്റെ പേരുകൾ ചേർക്കപ്പെട്ടത്. ഇതുകൂടാതെ തന്നെ ഇത് വളരെ രീതിയിൽ അവിശ്വസനീയമാണ്, ഇത് ഞെട്ടലുണ്ടാക്കുന്നതെന്ന് തന്നെയാണ് ഇപ്പോൾ ഈ മോഡലിന്റെ ഒരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ജനങ്ങൾ അല്ലെങ്കിൽ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പിൽ ഉപയോഗിച്ച തന്റെ ചെറുപ്പകാലത്തെ ചിത്രമെന്ന് ഇപ്പോൾ ബ്രസീലിയൻ മോഡലായ Larisa തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നടക്കം നിരവധി പേർ താൻ തന്നുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ നിരവധി മെസ്സേജുകളാണ് തനിക്ക് ലഭിക്കുന്നത് കൂടി ഇപ്പോൾ Larisa വ്യക്തമാക്കുന്നു. പക്ഷേ ഇതെന്ത് ഭ്രാന്താണ്, അല്ലെങ്കിൽ എന്തിനാണ് ഇത്തരമുള്ള ചിത്രങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ചോദ്യം കൂടി ഇപ്പോൾ മോഡൽ മുന്നോട്ട് വയ്ക്കുന്നതിനോടൊപ്പം തന്നെ Congress ഹാൻഡിലുകളടക്കം ലാരിസയുടെ പ്രതികരണം പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ ശരിവെക്കുന്നത് തന്നെയാണ് മോഡലിന്റെ ഒരു പ്രതികരണം. കാരണം ഇരുപത്തിരണ്ട് തവണ വോട്ടറായി, പത്ത് ബൂത്തുകളിൽ ഇരുപത്തിരണ്ട് തവണയാണ് ഈ Larisa എന്ന മോഡലിന്റെ ചിത്രം വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. അതിൽ നിരവധി പേർ വോട്ട് രേഖപ്പെടുത്തിയെന്ന ആരോപണം കൂടി രാഹുൽഗാന്ധി കഴിഞ്ഞ ദിവസം ഉയർത്തുകയും പിന്നീട് ഈ മോഡൽ ആരാണെന്നുള്ള തിരച്ചിലായിരുന്നു ഇന്ത്യൻ മാധ്യമങ്ങളടക്കം. ഇപ്പോൾ ലാരിസയുടെ ഒരു പ്രതികരണം തന്നെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ, കാരണം കൃത്യമായി ഈ വിഷയം ഞെട്ടലുണ്ടാക്കുന്നു, തന്റെ വോട്ട് തന്റെ ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് തന്നെ ബ്രസീലിയൻ മോഡലിന്റെ ഒരു പ്രതികരണം ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും ഗുരുതരമായ ആരോപണങ്ങൾ രാഹുൽഗാന്ധി ഉയർത്തുമ്പോഴും വിവിധ തലങ്ങളിൽ നിന്ന് അതിനെ പ്രതിരോധിക്കാനുള്ള നീക്കങ്ങളും വലിയ തരത്തിൽ നടക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടിയാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയം. എന്തുകൊണ്ട് Congress ഇന്റെ പോളിംഗ് ഏജന്റുമാർ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദിക്കുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ ഒരു ഉത്തരവാദിത്തമില്ലേ എന്ന ചോദ്യം Congress ഉയർത്തുന്നുണ്ട്. എന്തായാലും പ്രതിഷേധം ശക്തമാക്കി മുന്നോട്ട് പോകുവാൻ തന്നെയാണ് Congress ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ബീഹാർ